ഞാനും പേടിച്ച് പോത്ത്
കൊടുക്ക് കൊടുക്ക്. ഇവിടെ തന്നെ കേറി വരുന്ന വായിക്കന്നെ കച്ചവടം.
ഞാനും പേടിച്ച് പറഞ്ഞിട്ട് ഇതൊക്കെ എവിടുന്ന് കിട്ടുണ്ടോ? ഒന്നാ രണ്ടും കൂടി എടുത്തോ.
ഇല്ല ഇല്ല, എവിടെ നിന്നും കിട്ടില്ല, ഇവിടെ നിന്ന് കിട്ടുള്ളൂ.
എന്നാ ഇങ്ങട് വാ, ഇങ്ങോട്ട് വാ. എന്നാ എന്റെ മുഖം ഒന്ന് കാണിക്കുന്നുണ്ട്.
ആ മുഖം കാണുന്നുണ്ട്, മുഖം കാണുന്നുണ്ട് എല്ലാവരുടെയും.
എന്നാ എവിടുന്ന് കിട്ടുണ്ടോ രണ്ടും കൂടി ഇരുപത്തിനാല് ഉറുപ്പ്യക്ക്? പന്ത്രണ്ട് മേനിക്ക് ഇത് എവിടുന്ന് കിട്ടുക ഈ ചന്തയിലല്ലാതെ?
ആ ആ എവിടുന്നും കിട്ടില്ല, എവിടുന്നും എവിടുന്നും കിട്ടില്ല.
ഈ ചന്തയിൽ എന്റെ മുഖം ഒന്ന് കണ്ടോട്ടെ.
ആ മാറാളെ മാറാളെ.
കർപ്പട്ടനും പിടിക്കുക. മുഖം ഒന്ന് കണ്ടോട്ടെ.
ഈ രണ്ട് പോത്ത് കുട്ടികളാട്ടാ.
വെച്ചെടുക്ക്.
ആ ഫുള്ള് കുറവാ, ഉം ഫുള്ള് കുറവാ.
പുള്ളു പുള്ളു കുറവാ.
ഇല്ല,
ആ മണ്ട് എന്തിനാ മണ്ണ് വില കുറച്ച് അടിക്കാൻ പറയും.
മണ്ടാലേ മതി ആൾക്കാർ.
ഒന്ന് നോക്കി.
വില കുറച്ചിട്ടേ എന്തോ കുഴപ്പം, ഓ മണ്ടു എന്തോ കുഴപ്പമുണ്ട് വെച്ചിട്ട്, എന്തോ പ്രശ്നമുള്ള ആൾക്ക് വെച്ചിട്ടേ.
ആ ഒന്ന് അടിച്ച് കുറച്ചടിക്കാൻ പറയും.
ആ അല്ല പുള്ളിക്കാളാക്കണ്. കൊള്ളന്നൂർ ചന്ത ഏക്കണ് വലിയ പോത്തുകള്. ആ കാണാൻ മാത്രമുണ്ട്. ഇതൊരു പോത്ത്, ഇതൊന്ന്, ഇതൊരാള്, ഇതൊരാള്, ഇതൊക്കെ പോത്താളന്നെ. ഇത് ആറേ മുക്കാല്, ഇത് അഞ്ചേ മുക്കാല്, പല മോഡല് വില. ഇപ്പൊ കൊള്ളനൂര് ചന്തയത്തെ പോത്തും കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ കാണിക്കല്. ഇപ്പൊ പോത്തിന്റെ സീസണാ. ഇത് ഓസ്ട്രേലിയ, ഓസ്ട്രേലിയക്കാരനാണ്. ഇതിന്റെ കളറ് കണ്ടാൽ തന്നെ ആർക്കും മനസ്സിലാവും ഇത് ഓസ്ട്രേലിയക്കാരനാണ് എന്നുള്ളത്. ഇത് ഓസ്ട്രേലിയന്ന് ഒന്ന് എങ്ങനെയോ ചാട്ടത്തി പേച്ചാ ഒന്നും കണ്ട് എത്തിയതാ. എന്താ വിലയാണ്, നല്ല വിലയാണ്. വില ചോദിച്ചാൽ നിങ്ങൾ പറയും എന്നെ ചീത്ത അറിയും. അപ്പോ വിലക്കെ വലിയ വിലയാണ്. ഇനി പോ പോത്തിന്റെ മോന്ത കാണിച്ചില്ല, ചൗട് കാണിച്ചില്ല, ചെവി കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണ്ട, കംപ്ലൈന്റ് വേണ്ട. ഇതാ ഇതാ കുഞ്ഞാക്കാന്റെ പോത്തുകളാണ് ഇപ്പോ ഈ കാണിച്ചും കൊണ്ടിരിക്കണത്. നമ്മളിപ്പോ ഉള്ള ഈ ചന്തയിലാണ്, കൊള്ളനൂര് ചന്ത. ഇതാ പോത്തും കുട്ടികളും ഉണ്ട്, കാളയുണ്ട്,
ആ
കുഞ്ഞാക്കിയുണ്ട്.
കുറച്ച് മിക്സും ഇപ്പൊ തൈല കുഴപ്പമില്ല.
തൈലോട്ട് കേട്ടാ കുരുക്കന്മാരും ഉണ്ടാ ഇതില്.
എല്ലാവരും ഉണ്ട്. എനിക്ക് മാത്രം എല്ലാ പയറ്റും പോരാ, നിങ്ങൾക്ക് കുറച്ചൊക്കെ വേണം. ഇത് എല്ലാം ഉണ്ടല്ലോ എൻ്റെ അടുത്ത്.
ഏ
എൻ്റെ അടുത്തില്ലാത്ത അഭ്യാസമൊന്നുമില്ല.
ഇന്ത്യയിലെ അഭ്യാസം നമ്മളെ പാവം,
ആദ്യം പാവം എനിക്ക് പാവം
നമ്മളെന്താ അഭ്യാസം? ആരേലും കിണറ്റിലിറങ്ങിയ പറഞ്ഞാ പോയി ഇറങ്ങി കൊടുക്കും, ആരേലും വീണാ പോയി രക്ഷപ്പെടുത്തുക.
ആ രക്ഷപ്പെടുക. ഏ അതുണ്ടാവും.
ഏ
എന്റെ തലക്കുണ്ടാ ആരാ പൈനെ നോക്കണിപ്പോ.
അതാ ചന്ത അത് ഒഴിഞ്ഞു നിൽക്കുക. എന്താ അതിനെ ഒഴിച്ചുകൊണ്ടിട്ട് ദിനെ ദിനെ അതിനെ നോക്കാൻ ഏൽപ്പിച്ചിക്ക.
ഇന്നത്തെ
ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. നല്ല കാളകളൊക്കെ ഉണ്ട് കേട്ടോ. ആ കാളുണ്ട്, കാള കണ്ട ഇടിക്കാരന്റെ പോലെയാണ് നിക്കണത്. പിന്നെ രണ്ട് ഒരാളിവിടെ അപ്പുറത്ത് വടി പിടിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട. ഇതാ കൊള്ളന്നൂര് ചന്ത കണ്ടോളി. ഇന്ന് നല്ല ക്ലിയറിൽ കാണാണ്ട്, മയക്കാറൊക്കെ ഉള്ള കാരണേ. ഇതാ നല്ല പൈക്കള്, മൂരി, എരുമ, പടവെട്ട് ജബ്ബാറ്, പടവെട്ട് ഹംസ, മഗടി അബ്ബാസ്, മഗടി സുഗാറ്, ഏ ആ മൂരി, ചോപ്പമൂരി. ആള് കുറച്ച് ഉസറന്റെ അബ്ബുവാ.
കുറച്ചിട്ട് കുറച്ചിട്ട്
ഇതാ പോത്തും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ അത് നൊപ്പിള് നൊപ്പിള്
ഇതൊക്കെ എന്താ വില? ഇത് വില ഒന്ന് കേൾക്കാൻ ആൾക്കാർക്ക് താല്പര്യണ്ടേ.
ഏതാണ്?
ഇത് ഇത് ഇത്
ഇത് എരുമപ്പോത്താണ്.
ഇത് എരുമ പോത്ത പോത്ത് പോത്തെരുമ എവിടെ?
ആ എരുമപ്പോത്ത്. ഇത് ഇതാണ് പിന്നെ പോത്താണ് ആ ഒന്ന് ആ ഒന്ന്
ആ രണ്ട് പോത്തൾ എന്താ വില പറഞ്ഞു? ഈ രണ്ട് പോത്തള് ഈ രണ്ട് പോത്തള്
ഉം അത് നമ്മൾ നമ്മൾക്ക് ഒരു ഒമ്പത് റുപ്യ കൊടുക്കാം.
ഏ ഒമ്പതാ?
ഒമ്പത് റുപ്യ.
തൊണ്ണൂറാ?
ആ
ഇത് രണ്ടും പാടെ തൊണ്ണൂറാ?
ഉം
ആ
അവനോട് പറഞ്ഞു, പൊന്നിനോട് പറഞ്ഞു.
നിങ്ങളേ നിങ്ങള് വില കൂട്ടി പറയാ അതോ വെറുതെ മേടിക്കണ്ട വെച്ചിട്ട് വില കൂട്ടി പറഞ്ഞ?
അല്ലല്ലല്ല, അത് പറയില്ല, ഇതിന് അങ്ങനെ പറയില്ല, ഇതിന് അങ്ങനെ പറയില്ല.
ഏ തൊണ്ണൂറ് റുപ്യ. ആ ചെക്കനൊക്കെ പോത്ത് മേടിക്കാൻ വന്നാ നിങ്ങള് ഇത്ര വില കേട്ടാ മണ്ടില്ലവര്.
ഓൻ പറയൂല.
ഏ അല്ലല്ല, ഏയ് അത് പറഞ്ഞു കൊടുക്കി.
ഓ മോനാടെ നിർത്താനുള്ള പണി നമ്മളെടുത്തുണ്ട്, അതിനുള്ള മരുന്ന് നമ്മളെടുത്തുണ്ട്. ഏ ഞാൻ പൊന്നിനോട് അങ്ങനെ പറയില്ല, അങ്ങനെ ചോദിച്ചൊന്നും പറയില്ല.
ആ എന്താണ് പറയ?
ഏയ്
ഏയ് നിങ്ങളടക്കം കുത്തുണ്ട്. അയാതി വിലല്ലേ പറഞ്ഞു.
കുത്തില്ല കുത്തില്ല.
അയാതി വില കൂട്ടി പറയല്ലേ, പിന്നെ കുത്താതിരിക്കോ?
തരാതിരിക്കാനെ കൊണ്ടുപോയിക്കാം. അങ്ങനെ കുത്തില്ല പറ്റില്ല വേറെന്താ അതുകൊണ്ട് നാൽപ്പത്തഞ്ചരക്കാണൊന്ന് ബിസ്മി ഒന്ന് കച്ചിട്ട് തരാമെന്ന് കാണിച്ചു തരാം. പോത്ത് നോക്കിക്കോ. ഏ ബുക്കണം ബുക്കണം പറിച്ചോനെ ബുക്കണം.
നിങ്ങൾ പോത്ത് വീട്ടിലേക്കണേ നാളെ ഞാൻ
ഞാൻ കൊടുത്തില്ലേ മറ്റേ?